തിരുവില്വാമല വേട്ടക്കരൻകാവ് റെസിഡൻഷ്യൽ അസോസിയേഷൻ വാർഷിക പൊതുയോഗം നടന്നു. റെസിഡൻഷ്യൽ അസോസിയേഷൻ പ്രസിഡന്റ് വാസുദേവന്റെ അധ്യക്ഷതയിലാണ് യോഗം നടന്നത്.
മണിയിച്ചൊരുക്കി അതിനുള്ളിൽ ആനന്ദ ദീപം കൊളുത്തി പരമാണു പൊരുളിലും സ്ഫുരണമായി മിന്നും പരമപ്രകാശമേ ശരണം നീ എന്നും. സുരഗോള ലക്ഷ്യങ്ങൾ അണിയിച്ചു നിർത്തി അവികല സൗഹൃദ ബന്ധം പുലർത്തി അതിനൊക്കെ ആധാര സൂത്രമിണക്കി കുടികൊള്ളും സത്യമേ ശരണം നീ എന്നും.
തിരുവില്വാമല പഞ്ചായത്ത് വേട്ടക്കരൻകാവ് റെസിഡൻഷ്യൽ അസോസിയേഷൻ വാർഷിക പൊതുയോഗം വിമുക്ത ഭടഭവനിൽ നടന്നു. അസോസിയേഷൻ സെക്രട്ടറി പ്രഭാകരൻ ഭഗവത്ത് വാർഷിക റിപ്പോർട്ട് അവതരണം നടത്തി.
വേദിയിലിരിക്കുന്ന എല്ലാ വേട്ടക്കരൻകാവ് റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളെ, മാന്യമായ അസോസിയേഷൻ ബഹുമാന്യരായ അസോസിയേഷൻ മെമ്പർമാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ അസോസിയേഷൻ 24-25-ൽ 10-ാം വർഷം പിന്നിടുകയാണ്. പരസ്പര സഹായവും കൂട്ടായ്മയും ജാതിമത വ്യത്യാസമില്ലാത്ത പ്രവർത്തനങ്ങളും നമ്മെ ഒരുമിപ്പിച്ച് നിർത്തി. ഈ അസോസിയേഷൻ തുടങ്ങിയത് മുതൽ കാലാകാലങ്ങളിൽ മാറി വന്ന ഭാരവാഹികളുടെ നേതൃത്വത്തിൽ എല്ലാവരും ഒരു മനസ്സോടെ പ്രവർത്തിച്ചു വരുന്നു. മനുഷ്യർ സ്വാർത്ഥനായി കൊണ്ടിരിക്കും, അവനവനിലേക്ക് ഒതുങ്ങുകയും ബന്ധങ്ങളെ അവഗണിക്കുകയും മറന്നു പോവുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ പരസ്പര കൂട്ടായ്മയുടെ വലിയൊരു മാതൃകയാണ് ഈ നമ്മളെന്നുള്ള തെളിവാണ് ഈ മനോഹരമായ സുദിനം. നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ ഐക്യം ഒരു പ്രധാന ഘടകമാണ് എന്നതാണ് ഇത്തരം കൂട്ടായ്മ നൽകുന്ന സന്ദേശം. ഐക്യം, ഒരുമയും നമ്മളെല്ലാവരും ഒന്നാണെന്നുള്ള പരസ്പര വിശ്വാസം.
ട്രഷറർ ഗീത രാജേഷ് വരവ് ചിലവുകൾ അവതരിപ്പിച്ചു.
കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 2024 സെപ്റ്റംബർ തൊട്ട് ഓഗസ്റ്റ് വരെയുള്ള, ഈ വർഷം 2025 ഓഗസ്റ്റ് വരെയുള്ള അസോസിയേഷന്റെ വരവ് ചെലവ് കണക്കുകളെ കുറിച്ചുള്ള ഒരു വിവരണമാണ് തരുന്നത്. നമുക്ക് ഓപ്പണിംഗ് ബാലൻസ് ആയിട്ട് കൈവശം ഉണ്ടായിരുന്ന പൈസ 8843 ആണ്. ബാങ്കിലുണ്ടായിരുന്ന തുക 1,01,290 രൂപ.
അതിന്ന് നമ്മൾ കോപ്പറേറ്റീവ് ബാങ്കിലേക്ക് വിഡ്രോ ചെയ്തിട്ട് 50,000 രൂപ FD ചെയ്തു. പിന്നെ 70,000 രൂപ SBയിലിട്ടു. പിന്നെ നമ്മൾ സെപ്റ്റംബറിൽ ഓണം ആഘോഷത്തെ പരിപാടികളായിട്ട് പായസ വിതരണം ചെയ്തിരുന്നു. അതിലേക്ക് നമുക്ക് 17,700 രൂപ പായസത്തിന് വേണ്ടി എക്സ്പെൻസ് വന്നു. പിന്നെ നമുക്ക് ഇപ്പോൾ ബാങ്കിൽ ഒരു 1 ഇയർ ആയിട്ട് ഇപ്പോൾ ബാലൻസ് ഉള്ളത് എമൗണ്ട് കോപ്പറേറ്റീവ് ബാങ്കിൽ സേവിങ്സ് ആയിട്ട് 50,469 രൂപയുണ്ട്. ഒപ്പം 50,000 FD ആയിട്ടുമുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ബാലൻസ് ഉള്ള ക്യാഷ് വന്നിട്ട് 15,193 രൂപയാണ്. പിന്നെ നമുക്ക് എക്സ്പെൻസ് ആയിട്ട് വന്നത് ഈ വർഷം 78,720 രൂപയാണ്. അതിൽ നമുക്കിപ്പോൾ എങ്ങനെയൊക്കെ എക്സ്പെൻസ് വന്നിരുന്നു വെച്ചാൽ, ഇപ്പോൾ ഈ ഓണം പരിപാടികളിലെ പായസ വിതരണം, അത് കഴിഞ്ഞ് ന്യൂ ഇയറിന് നമുക്ക് 33,751 രൂപ എക്സ്പെൻസ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ജൂണിൽ ഒരു ജനറൽ ബോഡി മീറ്റിംഗ് നടന്നിരുന്നു. അതിന് 8,855 രൂപ എക്സ്പെൻസ് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓഗസ്റ്റിലല്ല, അതേ മാസം ജൂണിൽ തന്നെ ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് നടത്തിയിരുന്നു. അതിലേക്ക് 5,345 രൂപ എക്സ്പെൻസ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ വർഷം സബ്സ്ക്രിപ്ഷനായിട്ട് കിട്ടിയ എമൗണ്ട് 50,550 രൂപയാണ്. പിന്നെ ന്യൂ ഇയർ പ്രോഗ്രാമിന് നമ്മുടെ കുടുംബാംഗങ്ങൾ ഡൊണേഷനായിട്ട് നമുക്ക് 25,250 രൂപയാണ് തന്നത്. പിന്നെ നമ്മൾ ഈ വർഷം നമ്മളെ വിട്ടുപിരിഞ്ഞ സേതുമാധവൻ അങ്കിളിൻ്റെ വൈഫിന് കോൺട്രിബ്യൂഷനായിട്ട് നമ്മൾ അവരുടെ വീട്ടിലേക്ക് 2,500 രൂപ കൊടുത്തിരുന്നു. അത് നമ്മൾക്ക് അവർ തിരിച്ച് സംഭാവനയായിട്ട് നമുക്ക് അസോസിയേഷനിലേക്ക് തന്നെ തിരിച്ചു തന്നു. പിന്നെ നമുക്ക് ക്യാൻസർ രോഗനിർണയ സമയത്ത് നമ്മുടെ ക്യാമ്പിന് നമ്മൾക്കായിട്ട് നമ്മുടെ അസോസിയേഷനിലേക്ക് ബാങ്ക് ഓഫ് ബറോഡ 2,000 രൂപ സംഭാവനയായിട്ട് ചെയ്തു. അതുപോലെ നമ്മുടെ കുടുംബാംഗങ്ങളായ 3 പേർ നമുക്ക് സംഭാവനയായിട്ട് ഒരു 1000 രൂപയോളം തന്നിട്ടുണ്ട്. ഞാൻ ഇവിടെ പറയുന്നില്ല. പിന്നെ ഇപ്പോൾ നമ്മുടെ നിലവില് ബാലൻസ് SBIയിൽ 6,904 രൂപ എമൗണ്ട് ഉണ്ട്. പിന്നെ കോപ്പറേറ്റീവ് ബാങ്കിൽ ഇൻട്രസ്റ്റ് ആയിട്ട് വന്നത് 1,065 രൂപ. ഇപ്പോൾ നിലവിൽ കോപ്പറേറ്റീവ് ബാങ്കിൽ 43,565 രൂപയുണ്ട്.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം.
2025-26 വർഷത്തേക്കുള്ള ഭാരവാഹികളായി പ്രഭാകരൻ ഭഗവത്ത്, ബാബു പരശുറാം, ഗീത രാജേഷ് എന്നിവരെ പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ എന്നിവരായി തിരഞ്ഞെടുത്തു. ജോയിന്റ് സെക്രട്ടറിയായി കൃഷ്ണകുമാറിനെയും വൈസ് പ്രസിഡന്റായി കേശവദാസിനെയും വേണുഗോപാൽ പന്തലൂർ, ഹരിപ്രസാദ്, വാസുദേവൻ, രാജപ്രകാശൻ, ഹരീഷ് പുത്തൻമാരി എന്നിവരെ കമ്മിറ്റി അംഗങ്ങളായും മോഹൻ കെ പൊന്നത്ത്, വിജയമാധവൻ എന്നിവരെ പ്രോഗ്രാം കോർഡിനേറ്ററായും പൊതുയോഗം തിരഞ്ഞെടുത്തു. ജോയിന്റ് സെക്രട്ടറി ബാബു പരശുറാം യോഗത്തിൽ സംസാരിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.